അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രണ്ട് ഭാര്യമാരെ സംബന്ധിച്ച് നിങ്ങൾക്കറിയോ? ചരിത്രങ്ങളിൽ തുല്യതയില്ലാത്ത ഹാജറ ബീവിയും സാറ ബീവിയും. ഈ ഹാജറ ബീവിയുടെയും സാറാ ബീവിയുടെയും ഒരു ചരിത്രത്തിലേക്ക്, അതുപോലെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിലേക്കാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നത്. ശ്രദ്ധിച്ചു കേട്ടാൽ വളരെ ഉപകാരപ്രദവും കേൾക്കുന്നത് നന്മ നിറഞ്ഞ ഒരു കേൾക്കലുമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ജീവിതത്തിൽ ഇതൊരു നല്ല സമയം ചിലവഴിച്ചതിലെ അള്ളാഹു ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. നല്ലതിന് വേണ്ടി ചിലവഴിച്ച ഒരു സമയത്തിൽ നമ്മളെ ഈ സമയം അള്ളാഹു സ്വീകരിച്ച് ഉപകാരപ്രദമാക്കി തരുമാറാവട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നൂഹ് നബിയുടെ മകൻ ഷാമിന്റെ സന്താന പരമ്പരയിൽപ്പെട്ടവരാണ്. സാം, ഹാം, യാഫിസ് എന്ന് പറയുന്ന മൂന്ന് മക്കളാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനുണ്ടായിരുന്നത്. ഇതിൽ സാമിന്റെ മകനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. അവരുടെ സന്താന പരമ്പരയിൽ വന്ന ആളാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. പിതാവിന്റെ പേര് ആസർ എന്നായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പിതാവിന്റെ പേര് ആസർ എന്നായിരുന്നു. ആസറിന് സാ ഒരു പരിപാടി എന്തായിരുന്നു ചോദിച്ചാൽ ജീവിതമാർഗം വിഗ്രഹങ്ങളെ ഉണ്ടാക്കി വിൽക്കുക, പ്രതിമകൾ ഉണ്ടാക്കുക, അത് വിൽക്കുക, അതുകൊണ്ടായിരുന്നു അവർ ജീവിച്ചിരുന്നത്. എന്നാൽ അവർ ജീവിച്ചിരുന്നത് സുഖസന്തോഷത്തോടുകൂടെ ബാബിലോൺ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. ബാബിലോണിലാണ് അവർ താമസിച്ചിരുന്നത്. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ദിവസം വാപ്പാനോട് തങ്ങളുടെ ഈ വിഗ്രഹാരാധനകളിൽ നിന്നും പിന്തിരിയാനും ഏകനായ അള്ളാഹുവിനെ ആരാധിക്കാനും വേണ്ടി ദീനിലേക്ക് ക്ഷണിച്ചു. പക്ഷേ ആസർ മകനെ ആട്ടിയോടിക്കുകയാണ് ഉണ്ടായത്. മകൻ വാപ്പയോട് സലാം പറഞ്ഞുകൊണ്ട് പിൻ പിരിഞ്ഞു പോന്നു. എന്നിട്ട് അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു കാര്യം തീരുമാനിച്ചിരുന്നു. അതെന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, ഇബ്രാഹിം നബി അലൈഹി സ്വലാം കരുതിയിരുന്നത് ഇവരുടെ വിഗ്രഹങ്ങളെ മുഴുവനും തച്ചുടക്കണം, എന്നിട്ട് ഇവരോട് ഇതിനുള്ള പകരം, അതായത് ഇവർക്ക് ഇതിനെപ്പറ്റി മനസ്സിലാക്കി കൊടുക്കണമെന്ന ധാരണയിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ജീവിക്കുമ്പോൾ അവർക്ക് കൊല്ലത്തിൽ ഒരു ഈദിന്റെ ദിവസമുണ്ട്, ആഘോഷ ദിവസം. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആ ദിവസം നല്ലപോലെ ഉപയോഗപ്പെടുത്തി. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ വിഗ്രഹങ്ങളെ മുഴുവനും അവർ ഈദിന് പോയപ്പോൾ തച്ചുടക്കുകയും ഒരു വിഗ്രഹത്തെ മാത്രം ബാക്കിയാക്കുകയും ചെയ്തു. അവർ ആഘോഷം കഴിഞ്ഞ് വന്നു നോക്കുമ്പോൾ എല്ലാ വിഗ്രഹങ്ങളും തരിപ്പണമായി കിടക്കുന്നു. പക്ഷേ വലിയ വിഗ്രഹം മാത്രം തന്റെ കോടാലി കഴുത്തിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോ അവർക്കിടയിൽ ഇങ്ങനെ സംസാരം തുടങ്ങി. ആരാണിത് ചെയ്തിട്ടുണ്ടാവുക? നമ്മളെ ദൈവങ്ങളെ, നമ്മളെ വിഗ്രഹങ്ങളെ ആരാണ് ഇങ്ങനെ തച്ചുടച്ചിട്ടുണ്ടാവുക എന്നതിനെ സംബന്ധിച്ച് ഇങ്ങനെ സംസാരം തുടങ്ങിയപ്പോൾ ചിലരൊക്കെ പറയാൻ തുടങ്ങി, ഒരു ഇബ്രാഹിം എന്ന് പറയുന്ന ഒരു മകൻ, ഒരു ആള്, ഇബ്രാഹിം എന്ന് പറയുന്ന ഒരു വ്യക്തി ഇങ്ങനെ പറഞ്ഞിരുന്നു വിഗ്രഹങ്ങൾ ആരാധിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന്. അപ്പോൾ നമുക്ക് അയാളെ കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് ചോദിച്ചപ്പോ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ശരിക്കും അവരെ അമ്പരപ്പെടുത്തിക്കൊണ്ട് ചോദിച്ചു അത്രേ, ഈ നിൽക്കുന്ന വിഗ്രഹത്തോട് നിങ്ങൾക്ക് ചോദിച്ചുകൂടെ?
അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞതനുസരിച്ച് അവർ ചിന്തിച്ചു, എന്ത് ഇത് കേൾക്കാൻ കഴിയാത്ത, ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ കഴിയാത്ത ഇതിനോടാണോ ഞങ്ങൾ ചോദിക്കാൻ നിൽക്കുന്നത്? അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ചോദിച്ചു, ഇങ്ങനത്തെ ഒന്നിനെയാണോ നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ആരാധിക്കുക, അള്ളാഹുവിനെ ആരാധിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് തൗഹീദിന്റെ വചനങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഈ സമയത്ത് അവർ തീരുമാനിച്ചത് മറ്റൊന്നായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീയിലിട്ടുകൊണ്ട് ചുട്ടുകരിച്ച് കളയണം. അതിനുവേണ്ടി അവർ എല്ലാവരോടും വിറക് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. വലിയ തീക്കുണ്ടാരം ഉണ്ടാക്കി. ചരിത്രങ്ങളിൽ നോക്കിയാൽ കാണാം, അതിന് മുകളിലൂടെ പറക്കുന്ന പറവകൾ വരെ അതിലേക്ക് ചിറക് കരിഞ്ഞ് വീഴുമായിരുന്നു, അത്രയും വലിയ ചൂടായിരുന്നു എന്ന്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൈകാലുകൾ ബന്ധിച്ചുകൊണ്ട് അതിലേക്ക് തെറ്റമ്പ് ഉപയോഗിച്ച്, വലിയ അമ്പും വില്ലും ഉപയോഗിച്ചുകൊണ്ട് അമ്പിൽ കെട്ടിക്കൊണ്ടാണ് ആ തീയിലേക്ക് എറിഞ്ഞത്. അടുത്തേക്ക് ആളുകൾക്ക് ചെല്ലാൻ പ്രയാസമായതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആ തീക്കുണ്ടാരത്തിലേക്ക് എറിയുകയാണ്. എറിയുന്ന സമയത്ത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലിയൊരു ദിക്റുണ്ട് എൻ്റെ സഹോദരങ്ങളെ, ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ. ഹസ്ബുനല്ലാഹു, എനിക്ക് അല്ലാഹു മതി, ഭരമേൽപ്പിക്കുന്നവന്റെ ജിൻസ് വളരെ മുന്തിയത്, അല്ലാഹു മതി എനിക്കെന്ന് പറഞ്ഞുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീയിലേക്ക് എറിയുകയാണ്. അപ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല തീയിനോട് ആജ്ഞാപിച്ചു, തീയേ, യാ നാറു കൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹീമ, തീയേ നീ ഇബ്രാഹീമിന്റെ മേൽ തണുപ്പും രക്ഷയുമാകണേ എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല തീയിനോട് ആജ്ഞാപിക്കുകയാണ്. അപ്പൊ തീയൊരു എയർ കണ്ടീഷൻ രൂപത്തിലേക്കാണ് മാറി. നല്ല തണുപ്പാണെങ്കിൽ മനുഷ്യന് അതിൽ ജീവിക്കാൻ കഴിയില്ല, ചൂടിലും ജീവിക്കാൻ കഴിയില്ല. അപ്പൊ അതുപോലെ ഒരു എയർ കണ്ടീഷൻ ചെയ്ത ഒരു സംവിധാനത്തിലേക്ക് തീ മാറി. അങ്ങനെ തീയ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കെട്ടിവെച്ചിരുന്ന കയറുകൾ ബന്ധിച്ചു. അതെല്ലാം കെട്ടിവെച്ചിരുന്ന ബന്ധിച്ചു വെച്ചിരുന്ന കയറുകളെല്ലാം ഛേദിച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ രോമത്തിന് പോലും ഒരു കേടുമില്ലാതെ രക്ഷപ്പെടുത്തി. അങ്ങനെ തീയൊക്കെ കെട്ടു നോക്കുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനൊരു കുഴപ്പമില്ല. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും നാട് വിടാൻ തീരുമാനിച്ചു. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഇബ്രാഹിം നബി അലൈഹി സ്വലാമും കൂടി വേർപിരിയുകയാണ്. ലൂത്ത് നബി അലൈഹി സ്വലാം സദൂം എന്ന പ്രദേശത്തേക്ക് പോയി അവിടെ താമസമാക്കി. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫലസ്തീനിലും താമസമാക്കി. അങ്ങനെ ഫലസ്തീനിൽ താമസിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നാണ് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഹാജറ ബീവിയെയും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെയും മക്കയിൽ കൊണ്ടു ചെന്നാക്കാൻ അള്ളാഹു കൽപ്പിക്കുന്നത്. അതിനിടയിലുണ്ടായ സംഭവം ഹാജറ ബീവിയെ മഹാന മഹദിയാകുന്ന സാറ ബീവി റളിയല്ലാഹു അൻഹ ഹാജറ ബീവിയെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നൽകി.
കുട്ടികൾ ഉണ്ടായിരുന്നില്ല അതുവരെയും സാറാ ബീവിക്ക്. അതുകൊണ്ടൊരു കുഞ്ഞിക്കാല് കാണാനുള്ള ആഗ്രഹം രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹാജറ ബീവിയെ വിവാഹം ചെയ്തു. അതിലവർക്കൊരു കുഞ്ഞുണ്ടായി. അതാണ് ഇസ്മായിൽ നബി അലൈഹി സ്വലാം. ആ ഇസ്മായിൽ നബി അലൈഹി സ്വലാം പാല് കുടിക്കുന്ന പ്രായത്തിൽ വളരെ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് തന്നെ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഹാജറ ബീവിയെയും കഅബത്തിന്റെ അടുത്ത് കൊണ്ടുപോയി ചെന്നാക്കാൻ വേണ്ടിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചു. അതിന്റെ സ്ഥലവും അതിന്റെ സ്ഥാനവും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വതആല കാണിച്ചു കൊടുത്തിരുന്നു. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹാജറ ബീവിയെയും ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെയും കൂട്ടിക്കൊണ്ട് കഅബത്തിന്റെ അടുത്തേക്ക് പോവുകയാണ്. കഅബ എവിടെയാണെന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു വതആല അറിയിച്ചു കൊടുത്തിരുന്നു. അവർ അവിടെ ചെന്നു കുറച്ച് കാരക്കയും ഒരു തൊട്ടിപ്പാത്രം വെള്ളവും അല്ലെങ്കിൽ കുടിക്കാനുള്ള കുറച്ച് വെള്ളവും കൊടുത്തുകൊണ്ട് കഅബയുടെ അടുത്താക്കിക്കൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തിരിച്ചു പോരുന്നൊരു രംഗമുണ്ട്. ചരിത്രത്തിൽ ഏതൊരു മനസ്സാക്ഷിയെയും വേദനിപ്പിക്കുന്ന രംഗമാണ്. ചെറിയ പിഞ്ചോമന പൈതലിനെ ഇട്ടേച്ചുകൊണ്ട് ഭാര്യയെയും ഇട്ടേച്ചുകൊണ്ട് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തിരിഞ്ഞു നടക്കുമ്പോ ഭാര്യ അതാ പിന്നാലെ ചെന്നുകൊണ്ട് ചോദിക്കുന്നു, നിങ്ങൾ എന്നെ ഇവിടെ ഇട്ടേച്ച് പോവുകയാണോ? എന്നെയും കുഞ്ഞുമോനെയും ഇവിടെ ഇട്ടേച്ച് പോവുകയാണോ? അവിടെ കൃഷികളൊന്നും ഉണ്ടായിരുന്നില്ല, ജനവാസമുണ്ടായിരുന്നില്ല, വെറും മരുഭൂമിയായിരുന്നു. ഇന്ന് ഉംറക്ക് പോകുന്ന ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് കാണാൻ കഴിയും എത്ര സുന്ദരമാണ്, എന്തൊരു മനോഹരമാണ്, വിട്ടുപോരാൻ തോന്നാത്ത പ്രദേശമല്ലേ. പക്ഷേ അന്ന് അങ്ങനെയല്ലായിരുന്നു. അന്നത്തെ മക്ക എന്ന് പറഞ്ഞാൽ ഒരു മലഞ്ചെരുവായിരുന്നു. അവിടെ കൃഷികളില്ല, വെള്ളമില്ല, ജനവാസമില്ല, ജനങ്ങൾക്ക് വേണ്ടുന്ന ഒരു സൗകര്യവുമില്ലാത്തൊരു സ്ഥലം. ആ സ്ഥലത്തിട്ടേച്ച് പോരുമ്പോ പ്രിയതമന്റെ കൂടെ ആ പ്രിയ ഭാര്യ അതാ പിന്നാലെ ചെന്നുകൊണ്ട് പോ ചോദിക്കുന്നു, നിങ്ങൾ എന്നെ ഇവിടെ ഇട്ടേച്ച് പോവുകയാണോ? നിങ്ങൾ എന്നെ ഇവിടെ ഇട്ടേച്ച് പോവുകയാണോ എന്ന് ചോദിക്കുമ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒന്നും മിണ്ടുന്നില്ല, മിണ്ടാതെ പോവുകയാണ് ഭർത്താവ്. അവസാനം മഹതിയാകുന്ന ഹാജറ ബീവി ചോദിച്ചു അത്രേ, ഇത് അള്ളാഹുവിന്റെ കൽപ്പനയാണോ? ഇത് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണോ നിങ്ങൾ എന്നെ ഇവിടെ ഇട്ടേച്ച് പോകുന്നത്? ഈ കുഞ്ഞുമോനെയും എന്നെയും ഇവിടെ ഇട്ടേച്ച് പോകുന്നത് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണോ എന്ന് മഹതിയാകുന്ന ഹാജറ ബീവി റളിയല്ലാഹു അൻഹ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കുമ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു അത്രേ, നഅം, അതേ, ഇത് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണ്, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണെന്ന് പറഞ്ഞപ്പോ ഹാജറ ബീവിക്ക് സമാധാനമായി, എന്നാൽ എനിക്ക് പ്രശ്നമില്ല. അങ്ങനെ ഹാജറ ബീവി കഅബത്തിന്റെ സമീപത്ത് പോയിരുന്നിട്ട് കയ്യിലുള്ള വെള്ളം കുടിച്ച് ഈത്തപ്പഴം കഴിച്ച് കുട്ടിക്ക് പാലൂട്ടിക്കൊണ്ട് കഴിയുന്ന സമയത്ത് വെള്ളം അങ്ങോട്ട് തീർന്നു പോയി, ഭക്ഷണം തീർന്നു പോയി. വെള്ളത്തിന്റെ ദാഹം ഹാജറ ബീവിക്ക് വരികയാണ്. കുട്ടിക്ക് പാല് വരുന്നില്ല, കുട്ടിക്ക് പാല് കൊടുക്കാൻ കഴിയുന്നില്ല. എന്തൊരു വിഷമമാണ്. ആരും സഹായിക്കാനില്ല, ആരും നോക്കാനില്ല, അള്ളാഹു അല്ലാതെ ആരുമില്ലാത്ത അവസ്ഥയിൽ ആ മഹദി അതാ വിഷമിക്കുകയാണ്. മഹദി നേരെ കുട്ടിയെ കാബത്തിന്റെ സമീപത്ത് കിടത്തിക്കൊണ്ട്, കാബത്തിന്റെ ഒരു തണലിൽ കിടത്തിക്കൊണ്ട് മഹദിയാകുന്ന ഹാജറ ബീവി സഫാ കുന്നിന്റെ മുകളിൽ കയറുകയാണ്. ആരെങ്കിലും സഹായിക്കാൻ കിട്ടുമോ? അവിടെ നിന്നിറങ്ങിക്കൊണ്ട് മർവാ കുന്നിന്റെ മുകളിൽ കയറുകയാണ്. ആരെങ്കിലും സഹായിക്കാൻ കിട്ടുമോ? ഒന്നാലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, നമ്മൾ സഫാ മർവയുടെ മുകളിൽ കയറിയവരാണ്. നമ്മൾ ഓർക്കാറുണ്ടോ മഹദിയാകുന്ന ഹാജറ ബീവി സഹിച്ച ത്യാഗങ്ങൾ നമ്മൾ സ്മരിക്കാറുണ്ടോ? ആ സ്മരണയാണ് ആ സ്മരണയാണ് നമ്മളവിടെ പുതുക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആരെയും കാണുന്നില്ല. അവസാനം ഏഴ് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും കയറിയിറങ്ങിയ ഹാജറ ബീവി കുട്ടിയുടെ കാൽപാദത്തിന്റെ അടുത്തേക്ക് നോക്കിയപ്പോൾ അതാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് ചിറക് കൊണ്ടൊരു കുഴി കുത്തിക്കൊണ്ടതിൽ നിന്ന് വെള്ളമിങ്ങനെ ഉറവെടുക്കുകയാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ ചിറക് കൊണ്ട് കുത്തിയപ്പോൾ അവിടെ നിന്ന് കുട്ടിയുടെ കാലിന്റെ ഭാഗത്ത് നിന്ന് വെള്ളം ഇങ്ങനെ വന്നപ്പോൾ ഹാജറ ബീവി സന്തോഷത്തോട് കൂടെ വന്നുകൊണ്ട് പറഞ്ഞ്, മണലുകൾ ഇങ്ങനെ കൂട്ടിക്കൊണ്ട് പറഞ്ഞു, സം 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 സം, അടങ്ങ് അടങ്ങ്. കോടാനുകോടി മുസ്ലിമീങ്ങൾ കുടിക്കാനും മറ്റാവശ്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്ന കുടിപ്പാനീയമായ വെള്ളമാണ് സംസം. എത്രയോ ആളുകൾ കഅബത്തിന് ഹജ്ജിന് ചെല്ലുമ്പോൾ, ഉംറയ്ക്ക് ചെല്ലുമ്പോൾ കുടിക്കുന്നു. മാത്രമല്ല അവർ ക്യാനുകളിൽ ഇഷ്ടം പോലെ വെള്ളം കൊണ്ടുപോകുന്നു. പലരും മുഖം കഴുകുന്നു, ചിലർ തല കഴുകുന്നു, ചിലർ മേലിട ഒഴിക്കുന്നു. എന്നിട്ടും കഴിയാത്ത ഉറവയായി കൊണ്ട് ഇന്നും നിലനിൽക്കുന്ന ഒരേ ഒരു വെള്ളം അത് ഭൂമി ലോകത്ത് സംസമല്ലാതെ മറ്റേതാണ്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ സംസം എന്തിനു വേണ്ടി കുടിക്കുന്നുവോ അത് അതെനിക്കുള്ളതാണ്, അതെനിക്കുള്ള മരുന്നാണ്. അപ്പൊ സംസം വെള്ളം, ആ സംസം വെള്ളം ഉറവെടുത്തു, അതിൽ നിന്ന് വെള്ളം കുടിച്ചു. അങ്ങനെ കുടിച്ചപ്പോൾ ജുർഹൂം ഗോത്രക്കാർ ഇത് കണ്ട് അവിടേക്ക് ആകൃഷ്ടരായി. ആദ്യമായി കൊണ്ട് ജുർഹൂം ഗോത്രക്കാർ അവിടെ വന്നുകൊണ്ട് താമസിക്കുകയാണ്. അവരിൽ നിന്ന് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം അക്ഷരജ്ഞാനം നേടുകയാണ്. അവരിൽ നിന്ന് വിവാഹം കഴിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാം വന്നു പോയിരുന്നു എന്ന് ചരിത്രങ്ങളിലുണ്ട്. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സ്വപ്നം കാണിക്കുകയാണ്. എന്താണ് സ്വപ്നമെന്നറിയുമോ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കണ്ട സ്വപ്നം, സ്വന്തം മകനാകുന്ന തന്റെ കളിക്കുഞ്ഞു പ്രായത്തിലുള്ള മോനെ, ആ കുഞ്ഞു മോനെ കൊണ്ടുപോയി കൊണ്ടറുക്കണം, അറുത്ത് കളയണമെന്നാണ് സ്വപ്നം. അങ്ങനെ സ്വപ്നം കണ്ടപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കുട്ടിയെ കൊണ്ടുപോവുകയാണ്.
കുട്ടിയെ കൊണ്ടുപോയിട്ടൊരു മലമുകളിൽ കിടത്തിക്കൊണ്ട് ഇന്നും ഉംറയ്ക്കും ഹജ്ജിനും പോകുന്നവർക്ക് കാണാം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അറുക്കാൻ കിടത്തിയ സ്ഥലം എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകം അടയാളപ്പെടുത്തിയ മീസാൻ കല്ല് പോലത്തെ ഒരു കല്ല് നാട്ടിയ സ്ഥലം നമുക്ക് കാണാൻ കഴിയും. അവിടെ അവിടേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അന്ന് അള്ളാഹുവിന്റെ കൽപ്പന അനുസരിക്കാൻ വേണ്ടിക്കൊണ്ട് സ്വന്തം മകനെ അറുത്ത സ്ഥലമാണ്. അങ്ങനെ അവിടെ കൊണ്ടുപോയി കിടത്തിയിട്ട് അറുക്കുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് ഒരാടിനെ കൊടുക്കുകയാണ്. ആട് ഏതാണെന്നറിയുമോ? സ്വർഗത്തിലെ ആടാണ്. സ്വർഗത്തിലെ ആടാരാണ്? ആദം നബി അലൈഹി സ്വലാമിന്റെ മക്കളായിരുന്ന ഹാബീലും ഖാബീലും ഒരു പന്തയം വെച്ചതിൽ ആ അത് ഹാബീലിന്റെ ഹാബീലിന്റെ പന്തയം അള്ളാഹു സ്വീകരിച്ചിരുന്നു. അത് കുർബാന അർപ്പിക്കുക എന്നറിയപ്പെടും. അത് കുർബാന അർപ്പിക്കുന്ന സമയത്ത് ആരുടേതാണോ അള്ളാഹു സ്വീകരിക്കുന്നത് മുകളിലേക്ക് ഉയർന്നു പോകും. അങ്ങനെ പോയ ആടായിരുന്നു അത്. ആ ആടിനെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന് പകരമായി കൊണ്ടറുക്കുകയാണ്. അങ്ങനെ ആ പ്രതിജ്ഞ അല്ലെങ്കിൽ ആ കണ്ട സ്വപ്നത്തിന്റെ സാക്ഷാത്കാരം അവിടെ നടന്നു. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വരുന്നത് വലിയ ബൃഹത്തായൊരു ചരിത്രമാണ്. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സന്താന പരമ്പരയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നത്. ഇനി സാറാ ബീവിയുടെ കാര്യമോ? സാറാ ബീവിയുടെ കാര്യം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ തൊണ്ണൂറ് വയസ്സ് പ്രായമായപ്പോൾ സാറാ ബീവിക്ക് തൊണ്ണൂറ് വയസ്സ് പ്രായം, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനിക്ക് നൂറ്റി ഇരുപത് വയസ്സ് പ്രായമുള്ളപ്പോൾ സാറാ ബീവി ഗർഭിണിയാവുകയാണ്. മലക്കുകൾ സന്തോഷ വാർത്ത അറിയിക്കുന്നു, നിനക്കൊരു കുഞ്ഞുണ്ടാവാൻ പോകുന്നു എന്ന്. അന്ന് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന് പതിനാല് വയസ്സ് പ്രായമാണ്. അങ്ങനെ സാറാ ബീവിയിൽ ഒരു കുഞ്ഞുണ്ടാവുകയാണ്. ആ കുഞ്ഞാണ് ഇസ്ഹാഖ് നബി അലൈഹി സ്വലാം. ആ കുഞ്ഞാണ് ഇസ്ഹാഖ് നബി അലൈഹി സ്വലാം. ഹാജറ ബീവിയിലുണ്ടായ കുഞ്ഞാണ് ഇസ്മായിൽ നബി അലൈഹി സ്വലാം. ഇസ്മായിൽ നബി അലൈഹി സ്വലാമും ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമും മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രിയപ്പെട്ട രണ്ട് മക്കളായിരുന്നു. അപ്പോൾ ഇത്രയുമാണ് സാറാ ബീവിയുടെയും ഹാജറ ബീവിയുടെയും ചരിത്രം പറയാനുള്ളത്. ഇനിയും ഒരുപാട് ചരിത്രം വിശാലമാണ്. അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ ഞാൻ ബാക്കി ഭാഗങ്ങൾ പ്രതിപാദിക്കാം. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്തു കൊടുക്കണം. ആരെങ്കിലും സ്വല്പം അറിവ് കരസ്ഥമാക്കിയെങ്കിൽ അതിൻ്റെ ഒരു ജാരിയായ സ്വതക്കയായിക്കൊണ്ട് നിങ്ങൾക്കും അതിൻ്റെ പ്രതിഫലം കിട്ടുമെന്ന് ഓർത്തുകൊണ്ട് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്തു കൊടുക്കുക. പരിപൂർണമായും എൻ്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല സൗഭാഗ്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. ധാരാളം പ്രാവശ്യം ഉംറയും ഹജ്ജുമെല്ലാം ചെയ്യാനുള്ള ഭാഗ്യം നമുക്കെല്ലാം നൽകുമാറാവട്ടെ. ഹാജറ ബീവിയുടെയും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെയും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെയും ചരിത്ര സ്മരണകളെ നമുക്ക് പുൽകാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും.